നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യക്കെതിരെയുള്ള താരിഫ് ഭീഷണികൾക്ക് വഴങ്ങാതെ രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള നിലപാടിൽ india ഉറച്ചു തന്നെ നിൽക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് india നിർത്തിയെന്ന തരത്തിൽ US president Donald Trump അവകാശവാദം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോഴിതാ ഈ അവകാശവാദം കേന്ദ്ര സർക്കാർ തള്ളി. അമേരിക്കയുടെ ശിക്ഷാ നടപടികളും ഭീഷണികളും വകവയ്ക്കാതെ india റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയാണ്. ഇന്ത്യക്ക് ഇതിന്റെ പേരിൽ റഷ്യയിൽ നിന്ന് ഇളവും ലഭിക്കുന്നുണ്ടെന്നാണ് വിവരം. സർക്കാർ ഉടമസ്ഥതയിലുള്ള റിഫൈനറികളായ Indian Oil Corp Limited, Bharat Petroleum Corp Limited, Hindustan Petroleum Corp Limited എന്നിവ റഷ്യൻ വിതരണക്കാരിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയാണെന്നും സ്പോട്ട് ഡീലുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പതിവിലും മികച്ച വിലക്കുറവിൽ ഇന്ത്യൻ റിഫൈനറികൾ 2 കാർഗോ റഷ്യൻ എണ്ണ വാങ്ങിയിട്ടുണ്ട്. റഷ്യൻ എണ്ണ വിതരണത്തിനായി എണ്ണ വിപണന കമ്പനികൾ നിലവിൽ ചർച്ചകൾ നടത്തുകയാണ്. ആഗോള എണ്ണ വിലയിലെ കുറവും കിഴിവുകൾ കുറയുന്നതും കാരണം റഷ്യൻ വിതരണം കുറഞ്ഞിരിക്കാമെന്നും പക്ഷേ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിർത്തുന്നതിനെ കുറിച്ച് ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഡിസ്കൗണ്ടുകൾ ഉയർന്നതിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അടുത്തിടെ അവസാനത്തെ ചില ഡീലുകളിൽ ബാരലിന് ഏകദേശം $1 കിഴിവുണ്ടായിട്ടുണ്ട്. നേരത്തെയുള്ള വാങ്ങലുകളിൽ ഏകദേശം $1.7 കിഴിവ് ലഭിച്ചതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ കാർഗോകൾക്ക് ബാരലിന് $3 വരെ കിഴിവ് ലഭിച്ചു. കൂടാതെ US president Donald Trump ഇന്ത്യയുടെ റഷ്യൻ ഊർജ്ജ വാങ്ങലുകളെ വിമർശിച്ചതിനു ശേഷം ഇത് ഗണ്യമായി ഉയരാൻ സാധ്യതയുണ്ടെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. 2022-ൽ ബാരലിന് ഏകദേശം $30 ആയിരുന്ന റഷ്യൻ എണ്ണയുടെ കിഴിവുകൾ ഒറ്റ അക്കത്തിലേക്ക് ചുരുങ്ങി. അപ്പോൾ ചർച്ച ചെയ്യുന്ന കരാറുകൾ സെപ്റ്റംബറിൽ ഡെലിവറികൾ നടത്തുന്നതിനാണ്. ഓഗസ്റ്റ് 7 മുതൽ ഇന്ത്യൻ കയറ്റുമതിയിൽ 25% തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ട്രംപ്. കൂടാതെ യുക്രൈനുമായുള്ള യുദ്ധത്തിന്റെ പേരിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഊർജ്ജ പ്രതിരോധ വാങ്ങലുകൾക്ക് പിഴയും ചുമത്തി. ട്രംപിന്റെ ശിക്ഷാ പ്രഖ്യാപനം ഊർജ്ജ വിതരണ പ്രതിസന്ധിയെയും വില വർധനവിനെയും കുറിച്ച് ആശങ്ക ഉയർത്തി. russia പ്രതിദിനം ശരാശരി 4.5 ദശലക്ഷം ബാരൽ എണ്ണ കയറ്റുമതി ചെയ്യുന്നു. എന്നാൽ russia വിപണിയിൽ നിന്ന് പുറത്തുപോയാൽ 2022-ൽ കണ്ടതുപോലെ ആഗോള വിലകൾ കുതിച്ചുയരുമെന്ന് വിദഗ്ധർ പറയുന്നു. അസംസ്കൃത എണ്ണയുടെ ശുദ്ധീകരണം നിർത്തിവെക്കുന്നതിനും പൂർണ്ണമായും മറ്റൊന്നുപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുന്നതിനും മുൻപ് റിഫൈനർമാർ സാങ്കേതിക സാമ്പത്തിക സാധ്യതകൾ നടപ്പിലാക്കേണ്ടതുണ്ട്. US European union വ്യാപാര കരാർ പൂർത്തിയാകുമെന്ന ശുഭാപ്തി വിശ്വാസം കാരണം നിലവിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഡിമാൻഡ് സപ്ലൈ ഡൈനാമിക്സ് മുന്നോട്ടു പോകും. കൂടാതെ റഷ്യയിൽ നിന്നുള്ള വിതരണം പതിവ് പോലെ തുടരുകയും ഡിമാൻഡ് സപ്ലൈ ഡൈനാമിക്സ് കുറയുകയും ചെയ്താൽ നിലവിലെ നിലവാരത്തിൽ നിന്ന് വിലകൾ ഒരു പരിധിവരെ കുറയും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.